നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ITC എന്ന സ്റ്റോക്കിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എന്താണ് ITC എന്ന് എല്ലാവർക്കും അറിയാം. Indian tobacco company. ഈ പേരിങ്ങനെയാണെങ്കിലും ഇവർ FMCG സെക്ടറിൽ നല്ല ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഈ ITCയിലേക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നത് സിഗരറ്റ് വിറ്റാണ്. സിഗരറ്റ് വിറ്റ് കിട്ടുന്ന പ്രോഫിറ്റ് അവർ FMCGയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും അതേസമയം നമ്മളെപ്പോലെ ഇൻവെസ്റ്റർക്ക് ഡിവിഡൻഡായി നൽകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ FMCG സെക്ടറിൽ നോക്കുമ്പോൾ ഹിന്ദുസ്ഥാൻ യൂണിലിവറും മറ്റ് വലിയ വലിയ കമ്പനികളൊക്കെ ഉണ്ട്. എന്തിനു പറയണു, ഏറ്റവും ലേറ്റസ്റ്റായി IPO വന്ന ഈസ്റ്റേണിന്റെയും MTRന്റെയും ബ്രാൻഡ് കമ്പനികളടക്കം ഇവരൊക്കെ ഓവർ വാല്യൂ ആകുമ്പോഴും അണ്ടർ വാല്യൂ നിൽക്കുന്നു. ഈ അണ്ടർ വാല്യൂ സ്റ്റോക്കിനെ നമ്മൾ ഇപ്പോൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നല്ല ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് ഇതിന്റെ ഡിവിഡൻഡിലായും PB ആയാലും EPS ആയാലും നല്ല ഗ്രോത്ത് കാണാൻ സാധ്യതയുണ്ട് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. താല്പര്യമുള്ളവർ ഈ സ്റ്റോക്ക് കൺസിഡർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.